അസ്സലാമു അലൈക്കും. ഷാഹിദ് ഖാൻ ഷാഹിദ് ഖാനോടാണ് ചോദ്യം. ഈ അടുത്ത് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഒരു വലിയ വിവാദ തരത്തിൽ ഒരു വിഷയം പടർന്നു കത്തിയിരുന്നു. അന്ന് ഷാഹിദ് ഖാൻ്റെ ഒരു വീഡിയോ അന്ന് എല്ലാ ഗ്രൂപ്പുകളിലും അത് ഷെയർ ചെയ്യപ്പെട്ടു. അതിനേക്കാൾ ജനം ടി വി പോലെയുള്ള ഒരു ചാനലിൽ അതിൻ്റെ ഒരു വലിയ വലിയ ഫോണിൽ അത് എന്ത് ചെയ്തു, നിങ്ങൾ ഷാളുകൾ ഷാളുമായി പോകൂ എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ അത് പ്രചരിക്കപ്പെട്ടു. അപ്പോൾ അതിനെക്കുറിച്ച് ഷാഹിദ് ഖാനിൽ നിന്ന് അതിന് മറുപടി കേൾക്കാമെന്ന് വിചാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. നമ്മൾ അത്തരം വിഷയം വന്നപ്പോഴേ കുറേ ആളുകൾ പ്രതികരിക്കണം പ്രതികരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്, അത് റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലെ രണ്ട് മാധ്യമങ്ങളായതുകൊണ്ട് ആ രണ്ട് മാധ്യമങ്ങൾക്ക് നമ്മൾ മുഖവിലക്ക് കൊടുക്കേണ്ടതില്ല എന്നതുകൊണ്ടാണ് അത് അധികം നമ്മൾ ചർച്ച ചെയ്യാതെ പോയത്. വിഷയം ഇത്രയേ ഉള്ളൂ. ഒരു നാലഞ്ച് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് വെച്ച് നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഇതേപോലെ ചെറിയൊരു ക്ലാസ് ആയിരുന്നു. ആ ക്ലാസ്സിൽ സംഘാടകർ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യം പറയണം എന്ന് പറഞ്ഞു. നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യം മുക്കാൽ മണിക്കൂറോളം ഞാൻ സംസാരിച്ചു. അന്നത്തെ ഒരു ഓർമ്മയാണ്. പിന്നെ കുട്ടികൾ സംശയങ്ങൾ ചോദിച്ചു. ആ സംശയത്തിൽ മൂന്ന് കുട്ടികൾ എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഞങ്ങൾ മൂന്ന് പേരും ഒരു സ്കൂളിലാണ് പഠിക്കണത്, ഇത്ര ഗൗരവമാണ് നിസ്കാരം ഒഴിവാക്കിയാലെന്ന് സത്യത്തിൽ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഒരു പ്രശ്നമുണ്ട് മാഷേ, ഞങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ നിസ്കരിക്കാൻ സൗകര്യമല്ല. ഞാൻ അവരാ കുട്ടികളോട് ആദ്യം ചോദിച്ചത്, നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനം മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനമാണോ? അതെ. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾ അവിടെ ഒരിക്കൽ പോലും നിസ്കരിക്കാൻ സൗകര്യമില്ല, ഒരു കച്ചറ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ്സിൽ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും കൈയെഴുകാനൊക്കെ പോകുന്ന ഒഴിവ് സമയത്ത് നിങ്ങളുടെ ക്ലാസ്സിൻ്റെ ബാക്കിൽ ഒരു പത്രം വിരിച്ചിട്ടോ ഒരു ഷാള് വിരിച്ചിട്ടോ നിങ്ങൾക്ക് നിസ്കരിക്കാം. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് നിസ്കരിക്കാം. പറ്റുമെങ്കിൽ നിങ്ങൾ അത് നാളെ മുതൽ തുടങ്ങിക്കോളൂ. കാരണം മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനമാണ്, കുഴപ്പമില്ല, അവർ ബാക്കി നോക്കിക്കോളൂ, നല്ല രൂപത്തിൽ പറഞ്ഞു. അത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് പോയി. എനിക്ക് ഓർമ്മയിലൊരു പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ആ കുട്ടികൾ ഫോൺ വഴി വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, സാർ ഞങ്ങളങ്ങനെ നിസ്കരിച്ചു, അവർ വളരെ സന്തോഷത്തിലാണ്, അൽഹംദുലില്ലാ, ഞങ്ങൾ നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടൊരു നന്മ കാണുമ്പോൾ ബാക്കിയുള്ള കുട്ടികൾ അത് ചെയ്യുമല്ലോ. കുറച്ച് കുട്ടികൾ കൂടി കൂടി അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിൽ നിസ്കാരം കുറച്ച് കുട്ടികൾ അധികമായി നിസ്കരിച്ചു. അപ്പോൾ ഞങ്ങളുടെ രക്ഷിതാക്കളോട് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞു. രക്ഷിതാക്കൾ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനമായ അവിടെ പി ടി എ കൂടി അവിടെയുള്ള മാനേജ്മെന്റിനോട് ഞങ്ങൾ കുട്ടികൾക്ക് നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടാക്കി തരാൻ കഴിയോ എന്ന് ചോദിക്കുകയും പി ടി എയുടെയും മാനേജ്മെന്റിൻ്റെയും മുസ്ലിം മാനേജ്മെന്റിൻ്റെയും ഒത്തൊരുമയോടുകൂടി ഒരു നൂറ്റി അൻപതോളം പെൺകുട്ടികൾക്ക് നിസ്കരിക്കാൻ അവിടെ സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്തു. ഈ കാര്യം ഒരു ക്ലാസ്സിൽ, ഈ അനുഭവം ഒരു ഹൈസക്ക് പോലെയുള്ള നമ്മുടെ ഒരു സദസ്സിൽ പറഞ്ഞതിൻ്റെ ആ ഭാഗവും ഈ ഭാഗവും വെട്ടിയിട്ട് ഇതാ മുസ്ലിം പണ്ഡിതൻ പുതിയ മൂവാറ്റുപുഴ വിഷയത്തിൽ ഇതാ ക്ലാസ്സിലേക്ക് ഷാളുമായിട്ട് വന്ന് നിസ്കരിച്ചോളൂ, ബാക്കി അള്ള നോക്കും, ആരെങ്കിലും പ്രശ്നമില്ല എന്ന് പറഞ്ഞിക്കണ് എന്ന രൂപത്തിൽ കൂട്ടിമാട്ടിയതാണ്. ഇതിൽ നമ്മൾ പറയുന്നൊരു സംഗതി നമ്മൾക്ക് രക്ഷിതാക്കൾ കൂടി ഇത് ഭാവിയിൽ കേൾക്കണോണ്ട് പറയണം. നിസ്കാരം എന്നുള്ളതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ്. അതിൽ പ്രയാസമുണ്ടെങ്കിൽ ജംഅ് ഖസ്ർ ഒക്കെ ഇളവുകളുണ്ട്, പക്ഷെ ഒഴിവാക്കാൻ ഇളവില്ല. അപ്പം അതിൽ നമ്മുടെ മക്കൾക്ക് മതപരമായി നിർബന്ധമായി ആരാധനാകർമ്മം നിർവഹിക്കേണ്ടതുകൊണ്ട് നമ്മൾ മക്കളെ ചേർത്തുമ്പോൾ അവിടെ നിസ്കരിക്കാൻ സൗകര്യമുണ്ടോ എന്ന് പരിശോധിക്കുക രക്ഷിതാവിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. മക്കളായ നമ്മളും ഒരു സ്ഥാപനത്തിൽ ചേരുമ്പോൾ നിസ്കരിക്കാൻ സൗകര്യമുണ്ടോ എന്ന് നോക്കൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇനി അവിടെ അവിടുത്തെ മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുണ്ട് അവിടെ നിസ്കരിക്കാൻ പറ്റൂല, അത് ആ മാനേജ്മെൻറ്റ് സ്വാതന്ത്ര്യമുണ്ട്. ബാക്കി മറ്റൊരു വിഷയമാണ്, സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ആ സ്ഥാപനങ്ങളിൽ നമ്മൾക്ക് നമ്മുടെ കാര്യം അവർ പറയാണ് ചെയ്യാൻ പറ്റില്ല എങ്കിൽ നമ്മൾക്ക് മറ്റൊരു കാര്യത്തിലേക്ക് നമ്മൾക്ക് അനുയോജ്യമായ സ്ഥാപനങ്ങളിലേക്ക് മാറും ചെയ്യാം. ഇതേ ആ വിഷയത്തിലുള്ളൂ. നമ്മൾക്ക് നമസ്കാരം ഒഴിവാക്കുക എന്ന് പറഞ്ഞത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തതാണ്. അതിന് പറ്റിയ സ്ഥാപനങ്ങളും അതിന് പറ്റിയ സൗകര്യങ്ങളും അനുകൂലമാവുക എന്നത് മാത്രമാണ്. ഒരിക്കൽ പോലും ഒരു സ്ഥാപനത്തിലും അവിടെ ഇല്ലാത്ത നിയമം അവിടെ പോയി അടിച്ചേൽപ്പിച്ച് കച്ചറുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി അവിടെ എല്ലാ നിയമങ്ങളെയും മാറ്റുക എന്നത് ശരിയല്ലാത്ത കാര്യമാണ്. ഉചിതമായതും ദീനിയായതുമായ കാര്യവുമായി മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.